ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നിങ്ങൾ സത്യം പറഞ്ഞാൽ ആവക്കുട്ടിയെ കാണുന്നത്. നമ്മളെയും അധികം വീഡിയോയൊന്നും നമ്മൾ ഇട്ടിട്ടില്ലല്ലേ, ഇവളില്ലാത്തത് കൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇവളുടെ ദിവസമാണ്, ഇന്ന് ഇവളുടെ വീഡിയോ ആണല്ലേ.
അതെ.
ഇപ്പൊ നിങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആവക്കുട്ടി ഇത്തിരി കഴിയുമ്പോൾ കരയാൻ പോവാണ്. വേറൊന്നുമല്ല, നമ്മൾ ഈ കുഞ്ഞു കാത് കുത്താൻ പോവാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇത്രയും നാളും എട്ട് മാസം എട്ടര മാസം ആവാറായി, ഇത്രയും നാളും ടെൻഷനും പേടിയും കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ കാത് കുത്താതിരുന്നത്. ഇപ്പം കുത്താമെന്ന് പ്ലാൻ ചെയ്ത് വന്നപ്പോഴത്തേക്കും ഇവക്ക് പനി വന്നു. അതുകൊണ്ട് പിന്നെയും രണ്ടാഴ്ചയും കൂടി ഡിലേ ആയി. അപ്പം എന്തായാലും രണ്ടും കൽപ്പിച്ചു പിടിച്ചാ ഇവളെ പിടിക്കാവോ? ഇവളെൻ്റെ കയ്യിൽ നിന്ന് ചാടാൻ. രണ്ടും കൽപ്പിച്ച് ആവക്കുഞ്ഞിൻ്റെ കാത് കുത്താൻ വേണ്ടി പോവാണ്. ഒന്നും അറിയാതെ അവൾ ചിരിക്കുകയാണ് കേട്ടോ, അല്ലേ? അപ്പോൾ എന്താ ടെൻഷൻ ഉണ്ടോ അച്ഛാ?
ഓ,
ഈ ഏറ്റവും കൂടുതൽ ടെൻഷൻ ആയതാ രാവിലെ ഞാൻ പറഞ്ഞു അച്ഛൻ നമുക്ക് പോയാലോ, പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് കേട്ടോ ഇന്ന് പോകാന്നുള്ളത്. കുത്തണോ അതെ എന്ന് ചോദിച്ചു, അതുപോലെ പേടിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ കണ്ടോ, അങ്ങനെ കുഞ്ഞുമൊട്ടയുടെ കാത് കുത്താൻ പോവാണ് അല്ലേ? അപ്പം എന്ത് കോലാഹലമാണ് സംഭവിക്കുക, വേറെ ആരുമില്ല കേട്ടോ, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ.
പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു മമ്മി വന്ന് നിൽക്കും, അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി പോയി കുത്താം എന്നൊക്കെയുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷെ അത് നടന്നില്ല. അപ്പം എന്തായാലും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോയി ഞങ്ങൾ കുത്താൻ പോവാണ്, ഞങ്ങളുടെ കുഞ്ഞിൻ്റെ കാത് കുത്താൻ പോവാണ്. അപ്പോൾ രാവിലെ കാത് കുത്തുന്നതിന് പറഞ്ഞു ഒരു കാത് കുത്തുന്ന വേദന സഹിക്കാൻ പറ്റില്ല, ആൺകുട്ടിയായാൽ മതിയായിരുന്നു അങ്ങനെ അങ്ങ് പറഞ്ഞിട്ടോ ആ വേദന ഓർത്തിട്ട്. അപ്പം എന്തായാലും കാലാവസ്ഥ വലിയ കുഴപ്പമില്ല, അനുകൂലമാണ്. അപ്പം നമ്മളിവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, അതായത് അവർ കുത്തി അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ കുത്താൻ പോണത്, മലബാർ ഗോൾഡിൽ. അപ്പം എന്തായാലും പോയിട്ട് വരാട്ടോ. ആവൻകുട്ടിയേ എനിക്ക് പേടിയാവുന്നേ.
നമുക്ക് തുണിയെടുത്തിട്ട് പോയാലോ?
ഏ
നമുക്ക് തുണിയെടുത്തിട്ട് പോയാലോ?
ആവക്കുട്ടി ആവേ
കാണുന്നു
നീയൊക്കെ മുതലാളി ഇവരെ വഴക്കുറ, നീയൊക്കെ എന്നാ നോക്കിക്കൊണ്ട് നിൽക്ക.
വന്നു.
ഉം ഇപ്പൊ പാട്ട് പാടിക്കോ ഇച്ചിരി കഴിച്ച.
എണ്ണായിരത്തി എണ്ണൂറ്. ശരി, വാ.
ആ ഇതെടുത്തു തന്നെ, thank you.
കുഞ്ഞിവിടെ നിൽക്കടി.
ഒരു പൊട്ട് തൊടുത്ത് ചെവിയല്.
ആര് കരയും? അച്ഛ കരയും.
ജസ്റ്റ് ഒന്ന്
അച്ഛ കരയുവോ?
അവിടെയുള്ള സ്പേസ് അത് ശരി.
ഉം.
നിനക്ക് അവിടെ ഉള്ളുന്നു.
അതിങ്ങനെ കമ്മലിട്ട് കഴിയുമ്പോഴത്തേനുമേ കുറച്ചിങ്ങനെ ആയവായി.
ആ ആ ആ
ആ ഹാ ഹാ.
ഞാൻ പറയുന്ന പോലെ നിൽക്കാം.
എന്നിട്ട് ഈ കൈ ഒതുക്കി പിടിച്ചു. ആ, എന്നിട്ട് മറ്റേ കൈ തല പിടിച്ചു.
ഇങ്ങനെ ചെയ്യാം. ആ, അങ്ങനെ പിടിക്കണേ. ഇട്ടല്ലേ
ഈശോയെ.
തീർന്നോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
ഇല്ലടി ഇല്ലടി ഇല്ലടി
ഓക്കെ, തിരിച്ചു ഇപ്പൊ തന്നെ തിരിച്ചിരുത്തി.
കഴിഞ്ഞോടാ. ഈ കരച്ചിലിങ്ങ് മാറുന്നു.
ഇല്ലടി ഇല്ല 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 ഇല്ല. ഉം, ഇല്ലടി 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 ഇല്ല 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 ഇല്ല. ഉം. കേട്ടോ. അതെ.
ശരി,
ഇല്ല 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 ഇല്ല. ആ.
ഈ നോച്ചേടി അമ്മന് ചുണ്ട് കൂട്ടി അങ്ങ് നോച്ചേടി.
ഇല്ല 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 ഇല്ല. ഉം. എന്നാ ഇല്ല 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 ഇല്ല. ആ. എന്നാ
ഫീൽഡ് മഴയുണ്ട്.
ആ,
അങ്ങനെ ഞങ്ങളുടെ ആ കുട്ടിയുടെ കരുകുത്തിയേ.
അവൾ ഓക്കെ ആയി, സെറ്റ് ആയിട്ടുണ്ട്. അപ്പോഴത്തെ അവർ കരച്ചിലേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഭയങ്കരമായിട്ട് കരഞ്ഞല്ലേ.
അതെ.
എനിക്കാണെങ്കിൽ നിൽക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ധൈര്യമുള്ള ആളുടെ കയ്യിൽ ഏൽപ്പിച്ചാണ്.
അതെ.
ഞാൻ നോക്കിയപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നു അച്ഛനെ.
അങ്ങനെ ആ കുഞ്ഞിൻ്റെ കാത് കുത്തിയിരിക്കുന്നു. ഇത് ഇതാണ്.
നമ്മുടെ കുഞ്ഞിൻ്റെ കാത് വളരെ കുഞ്ഞായതുകൊണ്ട് നമ്മുടെ ചേട്ടൻ തന്നെ സെലക്ട് ചെയ്താണ് കേട്ടോ ഇത്, അല്ലേ? ഇനി ബാക്കി വിശേഷങ്ങൾ
ഞങ്ങളത് പറഞ്ഞായിരുന്നു, അപ്പോൾ അത് തന്നെ നോക്കി.
ഇടിച്ചു അവിടെ പോയി തല.
അത് സ്വന്തമായിട്ട്.
അപ്പോൾ ശരി പോട്ടെ, ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പറയാം അല്ലേ.
അതെ, ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഇത് വീട്ടിൽ വന്നു.
അതെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
കുറച്ച് ആ കുറച്ച് നേരമാണ് ജസ്റ്റ് കരഞ്ഞതേ ഉള്ളൂ. അത് കഴിഞ്ഞ് കുത്തിപ്പം ആ അത്
ആ കുത്തിയപ്പം മാത്രം. പിന്നെ അതിൻ്റെ ഒരു ഏങ്ങലടി ശാന്തേരം നീണ്ടു നിന്നു. പിന്നെ പാലൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ സെറ്റായി.
സെറ്റായി.
പിന്നെ എല്ലാവരും ചിരിച്ച് അവിടെ ഉള്ളവരുടെ കൂടെയൊക്കെ പോയി. ഇപ്പം അവൾ ആ സംഗതി മറന്നു പോയിട്ടുണ്ട്. ചെവിയിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
കുഞ്ഞേ
അയ്യോ, അവളുടെ കാത് ഇത്തിരി ചെറുതായതുകൊണ്ട് ഇത്തിരി കുഞ്ഞു കാതാട്ടോ. അപ്പോൾ നമുക്ക് തന്നെ ടെൻഷൻ കുത്താനുള്ളതുണ്ട്. അപ്പോൾ ആ ചേട്ടൻ സെലക്ട് ചെയ്ത് തന്നതാണ് കേട്ടോ എല്ലാം. ആൾ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള.
നമ്മൾ നോക്കിയായിരുന്നു.
ആ അപ്പം നമ്മളിത് മതി ചോദിച്ചപ്പോൾ ആ ഇത് ഇത് കുഴപ്പമില്ല പറഞ്ഞു. കാതിനോട് പറ്റിച്ചേർന്നിരിക്കുന്നു.
കാരണം നമ്മൾ ആ വേറെ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കമ്മലെടുത്ത് കഴിയുമ്പം അതിൻ്റെ സ്റ്റഡെന്ന് പറഞ്ഞാൽ നല്ല നീളമുള്ളതാണ്. അപ്പോൾ ഇവളുടെ കുഞ്ഞു കാതായതുകൊണ്ട് ഈവൻ നമ്മുടെ ഇട്ടാൽ പോലും, ഈവൻ എൻ്റെ ഇട്ടാൽ പോലും അത് അപ്പുറത്തോട്ട് വെച്ച് നീണ്ടു കിടക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം നോക്കി അതായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത് നമ്മളിങ്ങനെ നോക്കി കാത് ചെറുതുണ്ടോ എന്ന് നോക്കി, നമുക്കറിയത്തില്ലായിരുന്നു. പിന്നെ നമ്മൾ എവിടെയോ ഒരു പ്രാവശ്യം ഇതുപോലെ ഈ കമ്മലിൽ കുത്തുന്ന കാര്യം ചോദിച്ചപ്പോഴാണ് അവരാണ് അത് നോസ് പിന്നിൻ്റെ അങ്ങനെ ഒരു സംഭവം പറഞ്ഞത്. അങ്ങനെയാണ് അത് സെലക്ട് ചെയ്ത്. തീരെ പൊടിയാണ് കേട്ടോ, പക്ഷേ എന്നാലും ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് ആ അതെ.
അവളുടെ കാതിനകത്ത് നല്ല വലുതായിട്ട് കിടക്കുന്നു.
കുഞ്ഞെ എന്നാണ്ട് പറഞ്ഞേ, പറഞ്ഞ് സന്തോഷമായോ? പാവം. സത്യം പറഞ്ഞ്
അച്ഛയാണ് അവളെ പിടിച്ചോണ്ടിരുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ. ഞാൻ എനിക്ക് നോക്കി എനിക്ക് ഞാൻ വീഡിയോ എടുത്തോളാം ഞാൻ വീഡിയോ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞു എനിക്ക് എടുക്കാവേ പറ്റണില്ലായിരുന്നു കേട്ടോ. അയ്യോ, ഞാൻ ഇങ്ങനെ ഒരു രണ്ട് പത്തി പിടിച്ചിട്ടൊക്കെ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുത്താലല്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ.
അപ്പം
അല്ലെങ്കിൽ നമുക്കാണെങ്കിൽ ഒരു ഓർമ്മയായിട്ട് സൂക്ഷിച്ച് വെക്കാണെങ്കിൽ വീഡിയോ എടുക്കണമല്ലോ. അപ്പോൾ ഒരാളെടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ചേട്ടനെ കൊണ്ട് ഞങ്ങൾ വീഡിയോ എടുപ്പിച്ചു. അച്ഛയുടെ നാട്ടുകാരൻ.
നമ്മുടെ നാട്ടുകാരനാണ് കേട്ടോ.
അതെ,
അപ്പം നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് രണ്ട് മമ്മിമാരും വിളിച്ചു. വീട്ടിൽ വിളിച്ചപ്പം ഞാൻ വിളിച്ചു, കാരണം അവിടെ വീഡിയോ കോൾ വിളിക്കരുത്, അല്ല സാധാ കോളായതുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പോന്നു.
വീഡിയോ കോളല്ല,
ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് പോകുമ്പോഴത്തേനും മമ്മിയെ വിളിച്ചു. മമ്മി വിളിച്ചപ്പോഴത്തേനും പറഞ്ഞു ഞാൻ വെളിയിലാണ്, മമ്മി ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഈ കാര്യമൊന്നും പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ, മമ്മിയോടൊന്നും പറഞ്ഞു ആ നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടേ ഇല്ല.
കണ്ടുപിടിക്കുമോ നമുക്ക് നോക്കാം.
കാരണം നമ്മൾ പെട്ടെന്ന് അങ്ങ് തീരുമാനം എടുത്താണ് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ് കേട്ടോ.
അതെ,
അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ കേട്ടോ.
അവിടെ നിന്ന് ഇത് കിട്ടുന്നവനെടുത്തു. ചെവിയൊന്നും കാണത്തില്ല ചാച്ചാ.
ആ നോക്കാമല്ലോ.
ആ ഇപ്പോഴാണ് കറക്റ്റ് കാണും. എന്തുമായിട്ട് എടുക്കും.
ഞാൻ വെളി വരെ പോയായിരുന്നു. അതെടുത്ത് മാറ്റിയില്ല.
അത് മനസ്സിലാവും, മാറ്റാൻ പറ്റില്ല. ശശി ഇപ്പൊ എടുത്തതാണ്, രണ്ട് മിനിറ്റ് അല്ലേ ആയുള്ളൂ.
ആയാലും
സൈലന്റ് ആയി ഇനി ഫോണ് ചേട്ടാ വിളിച്ചാ
ആ വിളിച്ചു നോക്ക്. കാരണം മമ്മി ഫോൺ എടുത്തില്ല. ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ കുരിശ് വരയ്ക്കാറായില്ലല്ലോ. ഇല്ല, കുരിശ് വരയ്ക്കാണെങ്കിൽ പോലും എടുക്കുമല്ലോ.
കുരിശ് വരാണെങ്കിൽ എടുത്ത് അമ്മിയെ തന്നെ പിന്നെ വിളിച്ചു.
കുഞ്ഞുമറ്റേ ഇച്ചിരി ചെവി ചോന്നല്ലുണ്ടല്ലേ കുഞ്ഞു.
ഇച്ചിരി ചുമന്നല്ലേ
ആരാ വിളിക്കുന്നത്?
ചേട്ടാ?
മമ്മി വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല കേട്ടോ. അപ്പം ചേട്ടായി വിളിക്കണം.
പുറത്താണോ
അപ്പോൾ അതും ചിലപ്പോൾ സൈലൻ്റായിരിക്കും, അറിയത്തില്ല.
ചേട്ടാ വിളിക്കുന്നു.
കുഞ്ഞ് ആ ആ അതാരാണോ?
അല്ല പോസൊക്കെ വെച്ചേക്കണേ. ഹലോ, ഇതാരാ ഫോൺ എടുത്തേ? എവിടെയാണ് മുത്ത്? പുറത്താണോ? പുറത്ത് പോയോ? അന്നമിന്റെ ഇതെന്റെ മേത്തൊഴുക്ക് വെള്ളം.
ഐസ്ക്രീം കഴിച്ചാണോ? ആദ്യക്കൂടാണോ ഫോൺ എടുത്തു കേട്ടോ.
ഐസ് കൈ. അയ്യോ,
അയ്യോ,
അതേ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. എന്നാണ്ട് വിശേഷം?
സുഖമാണോ? സുഖമാണോ?
കാണിച്ച്
കണ്ടുപിടിച്ചല്ലേ? കാണിച്ചു കൊടുത്തേ.
അന്ന കുഞ്ഞിന്റെ പോലത്തെ തന്നെയാ, ഇച്ചിരി കല്ലുണ്ടെന്നേ ഉള്ളൂ. അവിടെ തന്നെ. ആ അതെ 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 അതെ.
അപ്പൊ കണ്ടുപിടിച്ചിരിക്കുന്നു.
ഞാനിങ്ങനെ അടുപ്പിച്ച് പിടിച്ചോണ്ടാ കണ്ടത്, ഇല്ലേ പെട്ടെന്ന് മനസ്സിലാക്കില്ലായിരിക്കും. എങ്ങനെ ചെവി തന്നെ ഇപ്പോഴാണ്, ഇപ്പൊ കുത്തിയിട്ട് വന്നതേ ഉള്ളൂ. ഉം. അന്നക്കുഞ്ഞിനൊരു കൂട്ടായി ഇപ്പൊ. ആ കുത്തിയപ്പോ കരഞ്ഞു, അവള് കരഞ്ഞ പോലെ തന്നെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഭയങ്കര ചിരിയൊക്കെ. ആ ഇല്ല ഇല്ല.
പൊന്നേ
ഈ ഒരു മാത്ത് ആ അഞ്ച് മിനിറ്റ്. ഏ അയ്യോ,
നീ അമ്മയാക്കി.
ഫോണിന് വരുന്നില്ലെന്നാ തോന്നുന്നു. ഞാൻ അറിഞ്ഞില്ല, എന്റെ അടുത്തിരിപ്പുണ്ടായിരുന്നു.
ആണോ?
അയ്യോ, ഇതെന്നെ എടുക്കുവാ? എന്റെ ദൈവമേ, ഇതെന്നെ എടുക്കുവാ? കരയുവാണോ? ഏ, എന്നാ പരിപാടി? എന്നാ എടുക്കുവാ?
ചുമ്മാ ഇരിക്കുവാ, പുറത്ത് പോയതായിരുന്നു നീ.
ഓ
ആയിരുന്നോ?
ആ എന്നിട്ട് ഇപ്പഴാ അമ്മ വിളിച്ചപ്പോ പുറത്തായിരുന്നു.
ഇല്ല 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 ഇല്ല
മഴയില്ലല്ലേ?
ഏ
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
നല്ല ആവട്ടെ.
കുഞ്ഞ് കുഞ്ഞ്
എന്റെ കൊച്ചിന്റെ കാത് കുത്തിയോ? എന്റെ ദൈവമേ, ഭയങ്കര കാഴ്ചയായിരുന്നോ?
ഓ ഇല്ല, അന്നക്കുഞ്ഞ് കരഞ്ഞ പോലെ അന്നേരത്തെ ആ കരച്ചിലേ ഉണ്ടായിരുന്നുള്ളൂ.
ആണോ?
ഉം.
നിങ്ങൾ എവിടെയാ പോയേ?
അവിടെ തന്നെ, മലബാറിൽ തന്നെ.
ആണോ?
ഉം.
ആ.
ഉം.
അയ്യോ, ഈ കമ്മല് നീ ആദ്യം
ഇത് ഇന്ന് മേടിച്ച കമ്മലാ
ആ, മേടിച്ചതല്ലേ?
ഉം, അന്ന കുഞ്ഞിന്റെ പോലെ തന്നെ.
ഇത് അന്നക്കുഞ്ഞിന്റെ സൈസാണെന്ന് തോന്നുന്നല്ലോ.
അതെ അതെ അതെ, ഇങ്ങനത്തെ നല്ലതെന്ന് പറഞ്ഞേ പറ്റി പിടിച്ചിരിക്കുന്നേ.
ആ ആ,
ആ, കുഞ്ഞിന്റെ സൈസ് തന്നെ.
ആ അതെ, അതുപോലത്തെ തന്നെയാ.
ഇച്ചിരി കട്ടി കട്ടി കട്ടിയുണ്ടെന്ന്.
ആ ഉണ്ടായിരുന്നു.
അപ്പൊ മറ്റേ കൊടുത്താ ചെറുത്
ഇല്ല, അതും ഇരിപ്പുണ്ടല്ലേ.
ഉണ്ട്.
ദൈവമേ.
അപ്പോൾ കുഞ്ഞുറങ്ങി, ആ കുഞ്ഞുറങ്ങി ഓൾറെഡി അവൾ ഒന്ന് ചെറുതായിട്ട് ഉറക്ക ചെറിയ ഉറക്കച്ചടവിലാണ് വന്നത്.
തോളം കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ വീട്ടിലേക്ക് വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് ഇച്ചിരി ഡിലേ ആയതുകൊണ്ട് ഇച്ചിരി കരഞ്ഞിട്ട് ഉറങ്ങി.
ഉറങ്ങാൻ തുടങ്ങി ഇതായി. പിന്നെ ഇത്തിരി നേരം കരഞ്ഞു കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ ഉറക്കം വന്നിട്ട് കരഞ്ഞാ കേട്ടോ.
അവൾക്ക് ഉറക്കം വന്നിട്ട് കരഞ്ഞു.
അറിയില്ല വേദന എടുക്കുന്നുണ്ടോ എന്ന് അതിന് പറയാൻ അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അസ്വസ്ഥത കാണാതിരിക്കില്ല.
അസ്വസ്ഥത കാണും എന്തായാലും.
കാരണം ഒരു ചെറിയൊരു നീറ്റിൽ നമുക്കാണല്ലോ ഉണ്ടല്ലോ, ഒരു ചെറിയ മുള്ളു കൊണ്ടാൽ പോലും നമ്മുടെ കുറച്ച് നേരം ഒരു ഇതുണ്ടാവുമല്ലോ ചെറുതായിട്ട്.
എന്നിട്ട് ചുമന്നായിരിക്കുന്നേ, ഒരെണ്ണം ചുമന്നിട്ടുണ്ട്.
പിന്നെ ആ അറിയില്ല എങ്ങനെയാണെന്നും വേറെ
അപ്പം എന്തായാലും ആ ഒരു അത് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. ആ സംഭവം അങ്ങ് കഴിഞ്ഞു കിട്ടി.
ആ അതെ.
എങ്ങനെ കുത്തിക്കും എങ്ങനെ കുത്തും എങ്ങനെ. പക്ഷേ ആൾ അടിപൊളിയായിരുന്നു കേട്ടോ.
പിന്നെ
എന്നാ വെച്ചാൽ അറിഞ്ഞു പോലും ഇല്ല. ഒറ്റ സെക്കൻഡ് നേരം കൊണ്ട് പരിപാടി കഴിഞ്ഞു. ആദ്യത്തെ ഒട്ടും സമയം എടുത്തില്ല. രണ്ടാമത്തെ പിന്നെ ഒരു ശകലം കൂടെ താമസിച്ചു. പക്ഷെ കുഴപ്പമില്ല. ആദ്യത്തേൻ്റെ ആ കരച്ചിലിൻ്റെ ആ ഒരു ഇതിൽ തന്നെ രണ്ടാമത്തെ കുത്തിയോണ്ട് അവൾ രണ്ട് വേദന ശരിക്കും അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. കാരണം രണ്ടാമത്തെ കുത്തിയപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലായില്ലായിരുന്നു എന്താ സംഭവിക്കാൻ പോണത്. കുത്തി കയറ്റി കഴിഞ്ഞപ്പോഴാണ് അറിയാൻ തുടങ്ങി അല്ലേ.
ആ അതെ, പാവം കുറേ. അതായത് ഈ മെയ് മാസത്തിൽ നമ്മുടെ ഒരു മെയ് മാസം എന്ന് പറയുമ്പോൾ ഒരു മറ മറക്കാനാവാത്തൊരു മെയ് മാസമാണ് കേട്ടോ.
ഈ ആ കുറേ വേദന തിന്നു. അയ്യോ സത്യം.
കഴിഞ്ഞ മെയ് മാസത്തിലാണ് നമ്മൾ ആദ്യമായിട്ട് സ്കാൻ ചെയ്തപ്പോൾ നമുക്ക് ഭയങ്കര ഡള്ളായി, ഭയങ്കര ഒരു ഇതായത്.
അനോമലി സ്കാൻ ചെയ്തിട്ട് ഇവക്ക് പ്രശ്നങ്ങളൊക്കെ ആണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുള്ള് പട്ടിണി കിടന്ന് ഞങ്ങൾ ചാവാറായ ഒരു മാസമായിരുന്നു മെയ് മാസം.
ഈ മാസം ആദ്യം ആദ്യത്തെ ആഴ്ച നമ്മുടെ നമ്മൾ ആ കുഞ്ഞ് അവൾക്ക് പനി പനിയായി പനിയായിട്ട് അറിയാമല്ലോ, നമ്മളതിന് ഒരുപാട് വിശദീകരിക്കുന്നില്ല.
ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി.
പിന്നെ ഇതും ഇത് നമുക്ക് കാരണം ഇപ്പം നമുക്ക്
പനിയായിട്ട് കിടന്നപ്പോൾ അവൾ ആ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ അതിൻ്റെ ഒരു ശതമാനം പോലും വേദന ഇങ്ങനെ അവൾ അനുഭവിച്ചിട്ടില്ല കേട്ടോ. അന്ന് അവൾ ശരിക്കും അനുഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പക്ഷെ നമുക്ക് കുറച്ചുകൂടെ ഒരു ഇതായി പോയേനെ. കാരണം ഈ കരച്ചിൽ നമുക്ക് കുറച്ചുകൂടെ എഫക്റ്റ് ആയേനെ. ആ ഒരു കരച്ചിൽ നമ്മുടെ ആ ഒരു കരച്ചിൽ നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് നമുക്ക് അത്രത്തോളം
അതിന് മുന്നേ ആയിരുന്നെങ്കിൽ അതിൻ്റെ പുറകെ ആയതുകൊണ്ടും നമുക്കത് അത്രയും ഇതായില്ല. കാരണം അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ആയിരുന്നില്ല കേട്ടോ. അത് നമുക്ക് വീഡിയോ എടുക്കാനോ ഒന്നുമല്ലല്ലോ, ഇതൊരു സന്തോഷവും കൂടിയാണല്ലേ അവൾ കമ്മലിട്ട് കാണുമ്പോഴുള്ളൊരു സന്തോഷം.
അതുകൊണ്ടാണ് കേട്ടോ. അല്ല, എല്ലാം വേദനകളാണ്. പക്ഷെ അല്ല, ഇത്
അതുകൊണ്ടാണ് നമ്മളിത് വീഡിയോ എടുക്കുന്നത്. ഇപ്പം ഞാനാണെങ്കിൽ പോലും അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ ഓ നമുക്ക് അവൾ കരയുന്ന കാണാൻ നമുക്ക് സന്തോഷം സങ്കടമുണ്ട്. അവൾക്ക് വേദന എടുക്കുമ്പോഴും നമുക്ക് സങ്കടമുണ്ട്. പക്ഷേ എങ്കിൽ അതൊരു നല്ല കാര്യത്തിനാണല്ലോ. പിന്നെ അവൾക്ക് കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ കാത് കുത്താതിരുന്നിട്ട് കുറേ കഴിയുമ്പോൾ നിങ്ങൾ എന്തേ എൻ്റെ കാത് കുത്തിച്ചില്ല, ചെറുതായിരുന്നു കൊച്ചുകൂടായിരുന്നു നമ്മൾ ചോദിക്കില്ലേ. അപ്പോൾ അതൊരു സന്തോഷത്തിനും കൂടെ വേണ്ടിയിട്ടായതുകൊണ്ട് നല്ലൊരു കാര്യത്തിനായിരുന്നു നമുക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെ ആയിരുന്നില്ല. അത് മണിക്കൂറുകളൊക്കെ എടുത്തിട്ടാണ് അവളുടെ കാലിൽ പക്ഷേ കയ്യിൽ ക്യാനുലയൊക്കെ ഇടുന്നത്. അത് ഭയങ്കരമായ വേദന. ആ സമയത്ത് നമ്മളും കൂടി കൂട്ടത്തിൽ കരയും, അതുപോലത്തെ അവസ്ഥയായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ആയിരുന്നില്ല കേട്ടോ.
അങ്ങനെ കേട്ടോ. അല്ല, വേദനകൾക്ക് തമ്മിൽ താരതമ്യം ചെയ്യുന്നു അങ്ങനെയൊന്നുമല്ല.
അതുകൊണ്ടാണ് നമ്മൾ
കാരണം നിങ്ങളല്ലോ അനുഭവിക്കുന്നത്, അവളല്ലേ അനുഭവിക്കുന്നത് എന്നുള്ളൊരു എന്തെങ്കിലും ഒരു പറച്ചിലുണ്ടാവും. പക്ഷെ അതുകൊണ്ടല്ല.
ഒത്തിരി
പിന്നെ എന്താ ഒരു പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് കുറച്ചുകൂടി ഡിലേ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ കാലാവസ്ഥ ഒത്തിരി വ്യത്യാസമുണ്ട്. വേറെ മഴയൊക്കെ തുടങ്ങി നമുക്ക്
മഴക്കാലം ഭയങ്കരമായിട്ട് എത്തുന്നതിന് മുമ്പ് നാളെയൊക്കെ ശക്തമായ മഴയാന്നൊക്കെ പറഞ്ഞു കേട്ടു.
പറഞ്ഞു കേട്ടു. പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് ഇന്ന് ഉച്ച സമയത്ത് കുറച്ചു നേരം മഴ പെയ്തായിരുന്നു. വൈകിട്ടായപ്പോഴത്തേനും നല്ല കാലം വീണ്ടും നല്ല കാലാവസ്ഥയായി, തണുപ്പുണ്ടെന്നാലും. പിന്നെ അടുത്ത മാസം ഓൾറെഡി അവളുടെ വാക്സിനേഷൻ ഡേറ്റാണ്, മാസമാണ്.
ആ അതെ,
ഒമ്പതാം മാസം ആകുമ്പോഴത്തേനും വീണ്ടും ഒരു വാക്സിനേഷൻ ഉണ്ടല്ലോ. അതിൻ്റെ ഇതെല്ലാം കൂടെ വേദന എല്ലാം കൂടെ ആകുന്നതിന് ഒരു കുറച്ച് ഗ്യാപ്പ് വരുന്ന വന്നോട്ടെന്ന് കരുതിയാണ് പെട്ടെന്ന് തന്നെ കുത്തിച്ചത്. നമ്മൾ കുറച്ച്
അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ വേറെ അസുഖങ്ങളൊന്നും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വന്നില്ലെങ്കിൽ പിന്നെ ഒന്നര വയസ്സിലൊരു കുത്തിവയ്പ്പേ ഉള്ളൂ അല്ലേ? ഒന്നര ഒരു ആ ഒന്നര വയസ്സിലെ വാക്സിനേഷൻ ഉള്ളൂ.
അപ്പം അങ്ങനെ
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കാതുകുത്തിൻ്റെ വിശേഷങ്ങൾ അല്ലേ?
അതെ,
കുറേ നാളുകൾക്ക് ശേഷമാണ് അവൾ വീഡിയോയിൽ തന്നെ വരുന്നത് കേട്ടോ. അതിങ്ങനെ കരഞ്ഞു പോയി. അവൾക്ക് അവൾ ചിരിച്ചോണ്ടായിരുന്നു ഭയങ്കര. അത് കഴിഞ്ഞ ശേഷവും അവൾ ഭയങ്കരമായിട്ട് ചിരിക്കുമായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അവരെ ലൈക്ക് ചെയ്യുക.
നമ്മൾ വീഡിയോ ഇടാതിരുന്നിട്ടായിരിക്കാം നമ്മുടെ ആളുകൾ, പഴയ ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടോന്നൊന്നും അറിയത്തില്ല. ഭയങ്കരമായിട്ട് നമ്മുടെ വീഡിയോയുടെ റീച്ചും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് നമ്മുടെ ചാനൽ തന്നെ ഇതായി കിടക്കുകയാണ്. അതിന് ഉയർന്നു വരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ വീഡിയോ ഇടുക എന്നുള്ളതാണ്. അപ്പം അത് എത്ര പേരിലേക്ക് എത്തുന്നൊന്നും അറിയില്ല.
കാരണം നമ്മുടെ റുട്ടീൻ എന്ന് പറഞ്ഞാൽ വീഡിയോ അങ്ങ് കറക്റ്റായിട്ട് നടക്കണില്ല. അതായത് ചില കാര്യങ്ങൾ.
അതുകൊണ്ടായിരിക്കണം കേട്ടോ നമ്മൾ ഷോർട്ട് മാത്രമേ ഇടുന്നുണ്ടായിരുന്നുള്ളൂ, ലോങ് വീഡിയോ ഇടുന്നേ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻസ് എല്ലാം അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടാവും, അറിയില്ല.
അപ്പോൾ എന്തായാലും നല്ല നല്ല വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും tata, bye bye.
Bye bye.